എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ്, നല്ല കിടിലനൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായും എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും ഈ ഒരു വീഡിയോ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം, സ്കിപ്പ് അടിക്കാണ്ട് തന്നെ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഒരുപാട് ആളുകൾ വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ട് ഇല്ലേ? ഒരുപാട് പേരുണ്ട് അങ്ങനെ. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുട്ടികളുണ്ട്, 1, 2, 3, 5 കുട്ടികളൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ട്. വളരെ സന്തോഷമായിട്ട് അവരിങ്ങനെ ജീവിതം മുന്നോട്ട് പോകും. എന്നാൽ കുഞ്ഞുങ്ങളില്ലാത്ത ആളുകളുണ്ടല്ലോ, ആ ഒരു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര കൊതിയാണ്, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ അധിക്ഷേപിക്കുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ അറിയാതെ തന്നെ കണ്ണ് നിറഞ്ഞു പോകും. പലരും അങ്ങനെയുണ്ട് സമൂഹത്തിൽ, എല്ലാവരുമല്ല, ചില ആളുകളൊക്കെ വിവാഹം കഴിഞ്ഞ് കുട്ടികളൊന്നും ഇല്ലാത്ത ആളുകളെയൊക്കെ കാണുമ്പോഴത്തേക്ക് അവരോട് ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുക, അവരോട് എന്തോ ഒരു വൈകാരികമായിട്ട് പെരുമാറുന്ന ആളുകൾ വരെയുണ്ട് ഈ സമൂഹത്തിൽ. അപ്പോൾ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതൊന്നും ആരുടെയും കഴിവുകളല്ല, അതൊക്കെ ദൈവം തരുന്നതാണ്. അപ്പോൾ അത് ഈശ്വരൻ തരുന്നതാണ്. പിന്നെ ചിലർക്ക് അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇന്ന് വൈദ്യപരിശോധനയിലൂടെ കൃത്യമായ മരുന്നുകളിലൂടെയും മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. 10, 14 വർഷം, 15 വർഷം വരെ കുട്ടികളില്ലാണ്ടിരുന്നിട്ട് പിന്നീട് കുഞ്ഞുങ്ങളായിട്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ. അതിൽ ചിലരെയൊക്കെ എനിക്ക് പോലും അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരും അങ്ങനെ കുഞ്ഞുങ്ങളില്ലല്ലോ എന്ന് കരുതിയിട്ട് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി സന്തോഷത്തോടുകൂടി ഇന്നല്ലെങ്കിൽ നാളെ, അതല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം നമ്മളിലേക്ക് വരുന്ന ഒരു കുഞ്ഞു ജീവനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് വളരെ കരുതലോടുകൂടി ഇരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ അത്തരത്തിലുള്ള ആളുകളോട്. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ ഈശ്വര വിശ്വാസമൊക്കെ ഉള്ള ആളുകളോട് പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈശ്വര വിശ്വാസമുള്ള ആളുകൾക്കാണെങ്കിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ, അതിനിഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ പോകുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി അഥവാ ശ്രീകൃഷ്ണ ക്ഷേത്രം തൊട്ടടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ, വീടിനടുത്തുള്ള ക്ഷേത്രം, തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിനായിരിക്കണം നമ്മൾ എപ്പോഴും ഇമ്പോർട്ടൻ്റ് നൽകേണ്ടത്. അതല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ.
അപ്പോൾ നിങ്ങൾ അവിടെ മാസത്തിൽ ഒരു തവണ സന്താന ഗോപാല അർച്ചന എന്ന് പറയും. സന്താന ഗോപാല അർച്ചന ഇതിങ്ങനെ മാസത്തിൽ ഒരു തവണ മാത്രം നടത്തിയാൽ മതിയാവും. അപ്പോൾ അത് ചെയ്യേണ്ടത് മാസത്തിൽ ഒരു തവണ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒന്നുകിൽ നമ്മുടെ പക്കാ നാൾ വരുന്ന ഒരു സമയത്ത് ചെയ്യുക. അത് അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ദേവീക്ഷേത്രത്തിലാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു വെള്ളിയാഴ്ച, മാസത്തിലൊരു വെള്ളിയാഴ്ച ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേസമയം മഹാദേവൻ്റെ ക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുന്നതെങ്കിൽ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ കൂടുതലായും ഇത്തരത്തിലുള്ള അർച്ചനകളൊക്കെ ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ മഹാദേവ ക്ഷേത്രം, പിന്നെ ദേവീക്ഷേത്രം, പിന്നെ ദൈവത്തിന് അങ്ങനെ പ്രത്യേകതകളൊന്നുമില്ല. നമ്മൾ ആരെയാണോ നമ്മളുടെ ഉള്ളിലുള്ള ദേവൻ അല്ലെങ്കിൽ ദേവി, നമുക്ക് അവരെ തന്നെ അഭയം പ്രാപിക്കുന്നതിൽ തെറ്റില്ല. അത് നമ്മുടെ എല്ലാം എല്ലാമായ ശ്രീ ധർമ്മശാസ്താവായ അയ്യപ്പസ്വാമിയുടെ അടുത്താണേലും കുഴപ്പമില്ല. അതാണെങ്കിൽ ശനിയാഴ്ച ദിവസം. അങ്ങനെ ഓരോ ദേവീ ദേവന്മാർക്കും ഓരോ ദിവസമുണ്ട്. അപ്പോൾ അതേക്കുറിച്ചിട്ടൊന്നും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ നീണ്ടു പോകുന്നില്ല, പറഞ്ഞ് പറഞ്ഞ് നീളത്തിനങ്ങ് പോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കൃത്യമായിട്ട് നല്ലൊരു ഡോക്ടറെ രണ്ടാളും കൂടി കണ്ടിട്ട്, ആരായാലും ഏത് ദമ്പതികളാണെങ്കിലും കണ്ടതിന് ശേഷം കൃത്യമായി മെഡിസിൻ കഴിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ജോഡിയായിട്ട് വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ ഫാമിലിയിലും ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ഈ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതുക്ക് മീതെ പറയാനുള്ള ഒരാളുണ്ട്. ആ കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് ഡയറക്റ്റ് പറയാൻ സാധിക്കില്ല. അപ്പോൾ എന്താണെങ്കിലും വളരെയധികം തമാശയോടുകൂടി കണ്ടാൽ മതി. ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട്, അതായത് വർഷങ്ങളായിട്ട് വിവാഹ ജീവിതം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ ജീവിക്കുന്ന ദമ്പതികളോട് നമ്മുടെ നാഗസൈരന്ധ്രിക്ക് ചിലതൊക്കെ പറയാനുണ്ട്. അപ്പോൾ നാഗ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കേൾക്കുക. നാഗയ്ക്ക് തുല്യം നാഗ മാത്രമാണ്. നാഗ പറയുന്നത് പോലെയൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നാഗയുടെ ചാനലിലൊക്കെ വന്നിട്ട് പോസ്റ്റിന് താഴെ അല്ലെങ്കിൽ നാഗ പറയുന്ന ആ ഒരു സബ്ജക്റ്റിന് താഴെ വന്നിട്ട് ആളുകൾ ഇടുന്ന കമൻറ്റാണ്. അപ്പോൾ ആ കമൻറ്റിൻ്റെ റീപ്ലൈ കൂടിയാണ് നാഗ പറയുന്നത്. അപ്പോൾ അതും മാത്രമല്ല, നാഗയെ നേരിട്ട് കണ്ടും ചിലർ പറയുന്നൊരു കാര്യമാണ്.
കുഞ്ഞുങ്ങളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി നമ്മുടെ നാഗയോട് പറയുന്നുണ്ട് പലരും. അപ്പോൾ അതിൻ്റെ കൂടി ഒരു ഉത്തരമാണ് നാഗ പറയുന്നത്. അപ്പോൾ നാഗ പറയുന്നത് നമുക്ക് കേട്ടിട്ട് വരാം.
ദേവി, എനിക്ക് കുട്ടികളില്ല, ഉണ്ടാവാൻ പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാം. കുട്ടികൾ ഉണ്ടാകണമെങ്കിൽ പ്രാർത്ഥനയല്ല മക്കളെ ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്താൽ മാത്രമേ കുട്ടികൾ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യണം, എന്നാലേ കുട്ടി ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഞാനിവിടെ 24 മണിക്കൂർ ഇരുന്ന് പൂജ ചെയ്താലേ കുട്ടി ഉണ്ടാവില്ല, പ്രാർത്ഥിച്ച കുട്ടി ഉണ്ടാവില്ല. കേട്ടോ മക്കളെ? ഇതാണ് വേണ്ട. ഞാൻ എന്ത് പറഞ്ഞാലും ഇരുന്ന് ചിരിക്കാനായിട്ട് കുറെ എണ്ണം വരും. പണിയെടുക്കണം. ഏതോനാ പറഞ്ഞു പണിയെടുക്കണോ? ഇവിടെ പണിയെടുക്കുമല്ലടാ തെണ്ടി ചെയ്യേണ്ടത്. ഓ, നിന്നെയൊക്കെ എന്തോ നീ എന്ത് പണിയുടെ കാര്യം? ഇവിടെ പണിയെന്ന് വെച്ചപ്പോ ഒരുപാട് തരം പണികളുണ്ട്. പണിയെടുക്കുമല്ല കുഞ്ഞെ, ശാരീരികമായി ലൈംഗികപരമായിട്ട് ബന്ധപ്പെടണം. മനസ്സിലായോ? അല്ലാതെ ഇപ്പൊ പണിയെടുക്കാന്ന് വെച്ചാല് അല്ല മേശിരിപ്പണിയാണോ നീ ഉദ്ദേശിച്ചത്? അല്ല വല്ല കട്ടയും മണ്ണും ചുമക്കുന്ന പണിയാണോ? ആ പണി എഴുതാലൊന്നും കുട്ടികളുണ്ടാവത്തില്ല. ചില വലിയ അവന്മാരെ പോലുള്ള പൊട്ടന്മാര് വന്നവരെ നീ എന്ത് പണിയായിരിക്കും എടുക്കണമെന്ന് പറയുന്നത്, എന്ത് പണി? അങ്ങനെ കുറെ സമയം പോകും. ആ സമയം കൂടി അവരെ കാര്യങ്ങൾ നല്ല
അങ്ങനെ നാഗമ്മയുടെ അരുളിപ്പാട് എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ നാഗമ്മ പറഞ്ഞൊരു സംഭവമാണ്. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഇതൊരു ഫണ്ണായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. നാഗമ്മ പറഞ്ഞതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക. അതായത് ചിലന്തി വല കെട്ടുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ പലതവണ ട്രൈ ചെയ്യുമ്പോൾ ഒരു തവണ ക്ലിക്കാവും. ആരും വിഷമിക്കണ്ട. അങ്ങനെയാണ് ഈ ലോകത്തിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നേടാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ പതുക്കെ കിട്ടുന്നതിന് ഒരുപാട് മൂല്യം ഉണ്ടാവും. എല്ലാവരും വെയിറ്റ് ആൻഡ് സീ. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞുങ്ങളില്ലാഞ്ഞ് വ്രതം നോക്കി നിൽക്കുന്ന ആളുകളൊക്കെ വെയിറ്റ് ആൻഡ് സീ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു സമയം വരും. എല്ലാവരുടെയും മടിയിൽ ഒരു അമ്പാടി കണ്ണനുണ്ടാവും. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. subscribe ചെയ്യാൻ മറക്കരുത്, അതുപോലെ കമൻ്റ് ഇടാൻ.